Hello guys, welcome back to our channel. അപ്പോൾ ഇന്നലത്തെ നമ്മുടെ കല്യാണത്തിലായിരുന്നു പ്രോഗ്രാമൊക്കെ കഴിഞ്ഞ് നമ്മളിന്ന് കല്യാണത്തിന് പോവാണ്. കല്യാണത്തിന് ഞാനുണ്ട്, ചേട്ടായിണ്ട് ഓഫ് കോഴ്സ്. പിന്നെ നമ്മുടെ ഒപ്പം സലാലയിൽ തന്നെ രണ്ട് ഫ്രണ്ട്സും ഉണ്ട്, സെബിനും അനുവും. അപ്പോൾ ഇതാണ് അനു, പിന്നെ ബാക്കി അവർ ചേട്ടായി, പിന്നെ സെബിൻ. നമ്മൾ അവിടെ എത്തിയിട്ട് വീഡിയോസ് കാണിക്കാം, ആഹ് എല്ലാവരും കാണിച്ചു തരാം. പ്രോഗ്രാമൊക്കെ മാക്സിമം കവർ ചെയ്യാൻ നോക്കാം. ഓക്കെ, അപ്പോൾ അത്
നമ്മളവിടെ എത്തിയപ്പോഴേക്കും മെയിൻ ചടങ്ങുകളൊക്കെ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. നമ്മുടെ ബ്രൈഡ് മുംബൈക്കാരിയാണ്. അപ്പോൾ ഇവരുടെ ഒരു ഇൻ്റർ സ്റ്റേറ്റ് മാരേജാണ്. അപ്പോൾ അതാണ് ഈ വീഡിയോൻ്റെ ഒരു മെയിൻ സ്പെഷ്യാലിറ്റി കൂടി. അത് കഴിഞ്ഞ് നമ്മൾ അവിടുത്തെ പള്ളിയിലെ ചടങ്ങുകളൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ പതുക്കെ ഹാളിൻ്റെ അവിടേക്ക് പോയി. ഇത് നമ്മുടെ കല്യാണ ചെക്കനെ ഇങ്ങനെ കുറച്ച് ഫ്ലെക്സൊക്കെ വെച്ച് ചുമ്മാ ഒരു കോമഡി ആയിട്ടൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് നമ്മൾ welcome drink കുടിച്ചു, ഫ്രണ്ട്സിൻ്റെ അടുത്തൊക്കെ സംസാരിച്ചു നിന്നു. അത് കഴിഞ്ഞപ്പോൾ സ്റ്റാർട്ടർ ഉണ്ടായിരുന്നു, സ്റ്റാർട്ടറൊക്കെ എടുത്ത് കഴിച്ചു. അത് കഴിഞ്ഞ് പതുക്കെ ഹാളിലേക്ക് പോയി. ഞാനായിരുന്നു ആങ്കറിങ്. അപ്പോൾ അതുകൊണ്ട് അവിടെ ചെന്ന് കാര്യങ്ങളൊക്കെ പറഞ്ഞ് സെറ്റ് ചെയ്ത്, പിന്നെ അപ്പോഴേക്കും നമ്മുടെ പള്ളിയിലെ മെയിൻ പ്രോഗ്രാമൊക്കെ കുർബാനയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് അവരും പതുക്കെ വന്നു.
ആ, അവൾ എന്തൊക്കെ ചെയ്യുന്നറിയില്ല. പൊന്നീ പോ മതിയോ?
അത് കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ നമ്മുടെ പ്രോഗ്രാം സ്റ്റാർട്ട് ചെയ്തു.
നല്ലൊരു കൈ കൊടുത്തുകൊണ്ട് ഇന്നത്തെ നവവധൂവരന്മാരെ സ്റ്റേജിലേക്ക് ക്ഷണിക്കാം. എല്ലാവരും എഴുന്നേൽക്കുന്ന നല്ലൊരു കൈ കൊടുക്കാം. സീറ്റുകളിലായിരിക്കാം. അങ്ങനെ നമ്മ- നമ്മുടെ നവ വധൂവരന്മാർ ഇവിടെ എത്തിച്ചേർന്നിരിക്കുകയാണ്. നമ്മുടെ ക്ഷണം സ്വീകരിച്ച് ഇവിടെ എത്തി എത്തിച്ചേർന്നിരിക്കുന്ന എല്ലാവരെയും ഞാൻ സ്വാഗതം ചെയ്യുന്നു. I would like to welcome all of gathered here. This is the day that the Lord God has specially made and designed for Jomon and Jacqueline. So let's all be glad in it and celebrate this auspicious moment with them and their family. Jomon, നല്ലൊരു കൈ കൊടുത്തുകൊണ്ട് നമുക്ക് ഇവരെ സ്റ്റേജിലേക്ക് ഇൻവൈറ്റ് ചെയ്യാം. I would like to welcome groom's family. His father, Mister Poly, he is working as an electrician. His mother, Missus Mercy Poly, she is a perfect home. നല്ലൊരു കൈ കൊടുത്തുകൊണ്ട് ഇവരെയും നമുക്ക് സ്റ്റേജിലേക്ക് ഇൻവൈറ്റ് ചെയ്യാം. Also, I would like to welcome his second sister, Missus Lindsay Rafi. Her husband, Mister Rafi Anthony, he is working as chartered accountant, finance manager, K S C Limited, Irinjalakuda, along with their two children, Ryan and Rachel. നല്ലൊരു കൈ കൊടുത്തുകൊണ്ട് ഇവരെയും നമുക്ക് സ്റ്റേജിലേക്ക് ഇൻവൈറ്റ് ചെയ്യാം. ഇപ്പൊ ആ സൈഡ് ഇല്ലല്ലേ, ഇവിടെ ഇൻകംപ്ലീറ്റ് ആണ്. ഓക്കെ, ഞാൻ മാത്രം പോരാ. അപ്പൊ നമുക്ക് ജാക്കിന്റെ ഫാമിലിനെ കൂടി സ്റ്റേജിലേക്ക് ഇൻവൈറ്റ് ചെയ്യാം. Now I would like to welcome Jacqueline's family. Her father, Mister Basil Fernandez, he is working as a teacher. Her mother, Missus Mary Fernandez, she is also working as a teacher. So രണ്ടുപേരും ഒരുമിച്ച് സ്റ്റേജിലേക്ക് ഇൻവൈറ്റ് ചെയ്യാണ്.
Jacqueline has a handsome younger brother, Mister James. He is working for Hotstar. Now I would like to welcome Mister James also to the stage. നല്ലൊരു കൈ കൊടുത്ത് എല്ലാവരും. ഇവിടെ ജാക്ലിനെ പ്രൊപ്പോസ് ചെയ്യാൻ ആഗ്രഹമുണ്ട്. സമയപരിമിതി കാരണം സ്റ്റോറി ഷോർട്ടാക്കി പറയാം.
ഞങ്ങൾ ഒരുമിച്ച് മുട്ടപ്പുഴയിൽ കോളേജ് അവസാനത്തിൽ വർക്ക് ചെയ്തതാണ്. കോളേജ് ബ്രാഞ്ചിൽ വർക്ക് ചെയ്തപ്പോൾ ഉള്ള ഫ്രണ്ട്ഷിപ്പ് കൂടിക്കൂടി അവസാനം പ്രണയത്തിലേക്ക് കടന്നു. അത് വീണ്ടും അവതരിപ്പിച്ചു. അപ്പോൾ രണ്ടു കൊല്ലം വർക്ക് ചെയ്തു. അങ്ങനെ ഇവിടെ വരെ എത്തി. പിള്ളേരെ പ്രപ്പോസലൊന്നും ഉണ്ടായിരുന്നില്ല. മുട്ടുകുത്തി കൊടുക്കല്ലേ.
സ്റ്റാൻഡിൽ പിടിച്ചതാണ് ഫ്ലവർ ഒക്കെ വെച്ചിട്ട്. അപ്പോ white flower represents Jomon and pink represents Jacqueline. Okay, next Jomon style. White white roses Jomon, pink ജാക്ലിനെ represent ചെയ്യുന്നുണ്ട്. I ask some questions. Okay, do you want to say? Okay, ജാക്ലിന്റെ name അറിയാന്ന് പറഞ്ഞു. എനിക്ക് ബാക്കി അധികം പറഞ്ഞു ഇതാക്കില്ല. അപ്പൊ നമ്മൾ ക്വസ്റ്റ്യൻസ് ചോദിച്ചു തുടങ്ങിയാലോ? ഓക്കെ, അപ്പൊ നമ്മള് ക്വസ്റ്റ്യൻസ് ചോദിക്കണേ. പ്രപ്പോസൽ ഉണ്ടായിട്ടില്ല, എന്നാലും ഫോൺ വിളി കാര്യങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ടല്ലോ. Who said I love you first? ഇതുവരെ പറഞ്ഞിട്ടുള്ളവർക്ക് വിശ്വാസമില്ല. ഓക്കെ, ആൻസർ കറക്റ്റ് ആണ്. Who is more romantic? രണ്ടുപേരും അവരവർക്ക് തന്നെ നല്ല ഇതുണ്ട്, ബോധ്യമുണ്ട്. ഓക്കെ, അടുത്തത് whose dress selection is more attractive or who dress well? Oh oh
രണ്ടുപേരും അങ്ങോട്ട്
രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും പുകഴ്ത്തിക്കൊണ്ടിരിക്കുക. ഓക്കെ, പിന്നെ എന്റെ ഹസ്ബൻഡ് പറയാറുണ്ട് എപ്പോഴും ഞാൻ സം- ഭയങ്കര സംസാരിക്കുന്നത്. അതെനിക്ക് തോന്നുന്നു പൊതുവെ ഗേൾസ് കൂടുതൽ ടോക്കറ്റീവ് ആണ്. എന്നാലും നിങ്ങളിൽ who is more talkative?
Okay, do you guys fight each other? കാര്യം വരാൻ തുടങ്ങിയിട്ടുള്ളൂ. എന്നിരുന്നാലും if it happens, who make fight first? ആദ്യം ആരാണ് ഫൈറ്റ് ഉണ്ടാക്കാന്? Okay, if any fight happens, who will apologize first? Oh, Jacqueline രണ്ട് കൂടെ ഉണ്ട്. ഇനി ലാസ്റ്റ് ക്വസ്റ്റ്യൻ, നമുക്ക് ക്വസ്റ്റ്യൻസിന് ക്ഷാമമില്ലായിരുന്നു. Who is the most entertainer or comedian? JokeZz ഒക്കെ പറയുന്ന ആരാണ്? അത് ജോമോന്റെ ഫ്രണ്ട്സിന് കാര്യം അറിയാൻ തോന്നുന്നുണ്ട്. ഓക്കെ, എന്റെ ക്വസ്റ്റ്യൻസിന്റെ കളക്ഷൻ കഴിഞ്ഞു. നിങ്ങൾക്ക് എന്തെങ്കിലും ചോദിക്കാനുണ്ടോ? ഇനി നിങ്ങൾക്ക് എന്തെങ്കിലും ചോദിക്കാനുണ്ടോ?
സ്റ്റേജിലെ പ്രോഗ്രാമൊക്കെ കഴിഞ്ഞാൽ നമ്മളും ഫോട്ടോ എടുക്കാനൊക്കെ കയറി. അത് കഴിഞ്ഞ് പതുക്കെ ഫുഡ് കഴിക്കാൻ പോയായിരുന്നു. ഇത് നമ്മുടെ സലാലയിലുള്ള ഫ്രണ്ട്സ് തന്നെയാണ്. അത് കഴിഞ്ഞ് നമ്മൾ ഫുഡ് കഴിക്കാൻ പോയി. ഫുഡ് അടിയൊക്കെ കഴിഞ്ഞു. അത് കഴിഞ്ഞ് ഡെസേർട്ടൊക്കെ കഴിച്ചു. പിന്നെ കുറച്ച് പേരെ ലേറ്റായിട്ടായിരുന്നു വന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അവരെയൊക്കെ കണ്ടു സംസാരിച്ചു.
കിട്ടല, എനിക്ക് വീഡിയോ എടുക്കാൻ കിട്ടില്ല. കുഞ്ചു. ഓക്കെ, അപ്പോൾ നമ്മൾ ഫംഗ്ഷൻ ഒക്കെ കഴിഞ്ഞു, ഫുഡ് അടിയൊക്കെ കഴിഞ്ഞു. ഇത് ജാക്ലിൻ്റെ ഫ്രണ്ടാണ്. Name?
Bhagyashree.
Okay, so very nice to meet you. How was the function?
It was very great. It was very great.
Okay.
Yeah, nice anchoring by you.
Oh, thank you. And how was the Holy Mass in Malayalam? Yeah, how was?
Yeah, I heard I don't understand the language as such, but it was quite good.
<laughs> Okay, and the songs?
Yeah, very good. Nice selection.
Oh, okay okay okay.
Yeah.
അപ്പോൾ thank you for joining me to take a video.
Okay. All right then.
Okay, bye.
Thank you.
Okay. Salalah may ക്യോം ദിൻ ആയാ? അങ്ങനല്ലേ ചോദിക്കാം.
എന്താ ഉദ്ദേശിച്ചത്?
സലാലയ്ക്ക് എന്ന് വരുന്നാണ് ഉദ്ദേശിച്ചത്? കബി ആയേഗാ?
कभी आएगा? हाँ, मार्च को।
മാർച്ചു ജോമണി ജാക്ലിൻ.
जैकलिन बोल नहीं सकते, मतलब ये साल में आएगा।
അച്ഛാ അച്ഛാ അച്ഛാ. എന്നിട്ട് പറഞ്ഞേ. ഏ ഓ ആ അച്ഛാ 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 അച്ഛാ. ആ ഓക്കെ. അപ്പൊ ഹം ഗയാ ഹേ.
गया है नहीं, गया നിങ്ങൾ പോയിന്ന്.
ആ, ഹം. ഇപ്പൊ നിങ്ങൾ പഠിച്ച ഹിന്ദിയൊക്കെ മറന്നുപോയാ? ഇല്ലല്ല, ഇപ്പൊ മലയാളം പഠിച്ചില്ലേ? കബി എന്നിട്ട് കബി.
ഇപ്പൊ ജായക.
നമ്മള് ഹാളിലെ ഫംഗ്ഷനൊക്കെ കഴിഞ്ഞ് ജോമോന്റെ വീട്ടിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ചേട്ടായിണ്ട് ആസ് ഓൾവേസ്. പിന്നെ അതെ പ്രിൻസി ചേച്ചി, ആന്റണി ചേട്ടൻ, സെബിൻ, അനു, ജസ്റ്റിനാണ്, സബി ചേച്ചി എല്ലാവരും ഉണ്ട്. ചെക്കനും പെണ്ണും വന്നോ? വീട്ടിലേക്ക് വന്നോ?
ചെക്കൻ വേണ്ടി ആദ്യം കയറിയുണ്ട്.
ആ കേറിയില്ലേ? ഓക്കെ, നമ്മളും എത്താണ് ദേ വീടെത്തി. Okay, thank you. നമ്മള്
Very, very nice, no, you're doing. Yesterday also you did, today also very nice. God bless you.
what anchoring?
No, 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 you're entertaining all that things, your program you're arranging. No, that I like very much.
Oh, thank you, thank you, thank you so much. And how was the function?
Very nice. That only I say, no, very good it was.
Okay, I mean the Kerala Malayalam Malayalam Holy Mass, all that.
Yeah, yeah. Yeah, very, yeah.
Okay, are you Jacqueline aunty?
Uh, auntie, my daddy's brother's wife.
Okay, brother's wife. Okay, ഇത് നമ്മുടെ കല്യാണ പെണ്ണിന്റെ ആന്റി എന്നാണ് പറഞ്ഞത്.
That uncle is there, no? He- Uh,
Okay, thank you very much aunty for taking a video.
एक एक बार राइट, हाँ, नेक्स्ट राइट, हाँ उधर राइट, नेक्स्ट राइट, अंदर भी राइट।
വേണം.
ജാക്ലിന്റെ അനിയൻ ജെയിംസ് ഭയങ്കര ഫേമസ് സിംഗറാണ്. അവിടെ കൊയറിലൊക്കെ ഉള്ളത്. അവരുടെ ഒരു പാട്ടാണ് നമുക്ക് കേൾക്കാൻ പോകുന്നത്. Okay
Find a love for me. Darling, just dive right in and follow my lead. Well, I found a girl, beautiful and sweet. I never knew you were the someone waiting for me. 'Cause we were just kids when we fell in love, not knowing what it was. I will not give you up this time. Darling, just kiss me slow. Your heart is all I own, and in your eyes you're holding mine. Maybe I'm dancing in the dark with you between my arms, barefoot on the grass, listening to our favorite song. When you said you looked a mess, I whispered underneath my breath, but you heard it. Darling, you look perfect tonight.
Okay, അപ്പോൾ എല്ലാ പരിപാടികളും കഴിഞ്ഞ് ഒരുവിധം കലാശക്കൊട്ടൊക്കെ കഴിഞ്ഞ് ഇനി നമ്മൾ വീട്ടിലേക്ക് പോവാണ്. അപ്പോൾ Jacqueline and Jomon, nice to meet you. അപ്പോൾ വീട്ടിലേക്ക് വരാം. Always welcome. Bye. Say bye bye bye. Daddy mummy, daddy mummy, bye. Okay okay bye. എല്ലാവരും ബൈ പറയൂ. ടാറ്റ. അടുത്ത വീഡിയോ വരെ ടാറ്റ ടാറ്റ.